പള്ള പയിച്ചിട്ടൊരന്തല്യ, പള്ളേലിട്ടൊരു കുന്തൊല്യ. അപ്പോ ഇന്ന് ബറാത്ത് നോമ്പാണ്. റമലാന്റെ ഒരാഴ്ച മുന്നേ തരുന്ന ഈ നോമ്പ് നമുക്ക് റമലാൻ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയിക്കണ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. കാര്യം നമുക്കിപ്പോ നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. പക്ഷെ ക്ഷീണിച്ചിരുന്നാലും ഞമ്മക്കൊരു എനർജി ബൂസ്റ്റർ ഒക്കെ വേണമല്ലോ നോമ്പ് തുറന്നു കഴിഞ്ഞാലും. അതുണ്ടാക്കാൻ ഞാൻ തന്നെ ഇറങ്ങണം. അപ്പൊ പോരി, ഇനിയിപ്പോ അതാണ്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോ അതായിട്ടൊരു കുറവ് വേണ്ടല്ലോ. നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോണെന്നറിയോ? Chicken madhooth. പ്രൊണൗൺസിയേഷൻ അങ്ങനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് സുർബിയൻ ബിരിയാണി, അത് സർബിയൻ ബിരിയാണി അങ്ങനെ എന്തോ ആണ്. ഞാൻ പറഞ്ഞു സുർബിയൻ ബിരിയാണി. അപ്പൊ എന്തായാലും നമുക്ക് ഇതിലേക്ക് ഓയിൽ വെച്ചെടുക്കാം. ഇവിടെ ഇത് പൊട്ടിച്ചിക്കണ, പൊട്ടിച്ചിട്ടിയ്യേ, നോമ്പിന്റെ എഫക്റ്റ് തീരെ കാണില്ല. അപ്പൊ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓഫ്, എനിക്ക് എത്ര ശക്തി വേണം ഇപ്പോഴാണ് മനസ്സിലാവണേ. ഒരു കിലോ അരിയാണ് നമ്മൾ മധുഹൂത്തിന് എടുത്തുന്നത്. അപ്പൊ തന്നെ അതിനാവശ്യത്തിനുള്ള ഉള്ളി, ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി, ഒരു അഞ്ച് പച്ചമുളക്. നിങ്ങൾക്ക് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ആകുമ്പോ അതിനനുസരിച്ച് സംഗതി മാറിട്ടാ. നമുക്ക് ഇത് ചൂടായ ഓയിൽക്ക് ഇതിട്ട് കൊടുക്കാം. മിക്സിട്ട് വല്ല. പിന്നെ മുളക് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടി തെറിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക, ബി കെയർഫുൾ. നോമ്പ് നോക്കുമ്പോ കൊതി വിടരുതെന്നൊക്കെയാണ്, പക്ഷെ എന്നാലും ഉള്ളി വാടണ മണത്തിനൊക്കെ എത്ര സ്വാദുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലാവണം. ഫുള്ളെടുക്കല്ലേ. ഏതായാലും ഉള്ളിയൊക്കെ വാടി സെറ്റ് ആവട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ ഫ്രൂട്ട്സ് ഒക്കെ സെറ്റാക്കി ഫ്രിഡ്ജിലൊക്കെ, അതാവുമ്പോൾ നല്ല തണുത്തിട്ട് ഉഷാറാക്കി കഴിക്കാലോ. ഇതൊക്കെ ഒന്ന് കഴുകണം, വാട്ടർമെലൻ കട്ട് ചെയ്യണം. വേറൊരു സംഗതിയും കൂടെ ഉണ്ട്. അത് അത് നമ്മൾ ആദ്യമായിട്ടാണ് കടയിൽ നിന്ന് വാങ്ങുന്നത്, നമ്മൾ വീട്ടിലുണ്ടായതാണ്. ഇത് എന്താ മുന്തിരിക്കൊക്കെ ഒരു ഇടങ്ങേറ് വരാൻ. കപ്ലങ്ങ, പപ്പായ, കർമൂസ, പിന്നെന്താ പറയാ, ആ അത്രയൊക്കെ തന്നെ ഉള്ളത് തോന്നുന്നുണ്ട് ഇതിന്റെ പേര്. അപ്പൊ അങ്ങനെ പല പേരുകളിൽ പല നാടുകളിൽ അറിയപ്പെടുന്ന സംഭവമാണ് ഇത്. നമ്മൾ ഇതിനെ കർമൂസ അല്ലെങ്കിൽ പപ്പായ എന്ന് പറയും, കൂടുതൽ പപ്പായ എന്ന് പറയാം. ഏതായാലും ഇതിന്റെ തോലൊക്കെ ചെത്തി ഒന്ന് റെഡിയാക്കാണ്ട്. സത്യം പറഞ്ഞാൽ കണ്ണ് കണ്ണില്ല, അതാ പ്രശ്നം. പഴുത്തുക്കാൻ തോന്നുന്നു, പഴുത്തുക്കണോ? എനിക്ക് അവധില്ലായിട്ടാവൂലേ.
അതവിടെ ഇരിക്കട്ടെ. നമ്മളെ സംഭവം ഉള്ളി ഇവിടെ വാടി റെഡി ആയിക്കണ്. അപ്പം ഇനി ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇതാണ് അടുത്ത ഐറ്റംസ്. നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ക്യാപ്സിക്കം തന്നെ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം, വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതല്ല കേട്ടോ, ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പം അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് കയ്യിലിട്ടാൽ മതി, പക്ഷേ ചട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ചെയ്യാനാണ് രസം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക. ഇത് ഇവിടെ കിടന്നൊന്ന് വാടട്ടെ. പപ്പായ ബാക്കി തോലെത്താം. സത്യം പറഞ്ഞാൽ വെറുതെ ഇരുന്നാൽ ഭയങ്കര ടയേർഡാവും കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഒന്ന് ഉഷാറാവല്. അപ്പോഴാണ് ടെക്നിക്ക് പൊടുത്തം കിട്ടി. ഇത് ഇങ്ങനെ ആക്കണം, ഇങ്ങനെ പിടിച്ചാലാണ് അരിയാൻ പറ്റുക. അപ്പം നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യലും കാര്യങ്ങളെന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയട്ടെ. നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളെ സ്പെഷ്യൽ? ചിലർക്ക് ഫുള്ള് എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ പൊരിക്കടിയും ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ. എന്തൊക്കെയാന്ന് പറയണേ. അപ്പം ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി അതിലേക്ക് ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കും. ഇത് തക്കാളിയും കാശ്മീരി മുളകും പൊടിയും കൂടെ അരച്ചതാട്ടോ. ഇതിലേക്ക് നമുക്ക് മന്തി മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കിത് നല്ലോണം നട്ട് മിക്സ് ചെയ്യട്ടോ. ഇത് നമ്മളെ മന്തിയേട്ടൻ്റെ എളാപ്പയും മൂത്താപ്പൊക്കെ ആയിട്ട് വരും കേട്ടോ. അവർ തമ്മിൽ വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും ഇല്ല. പേരിലും പിന്നെ ചില ഇൻഗ്രീഡിയൻസിലൊക്കെ ഉള്ള വ്യത്യാസമാണ്. നമുക്ക് നമ്മളെ പപ്പായ കട്ട് ചെയ്യാം.
ചെറിയ പപ്പായ പഴുപ്പിച്ചെടുത്തത് തോന്നുന്നു. കുരുന്നില്ല നമുക്കിപ്പോൾ കുരു അപ്പമാക്ക് മുളപ്പിക്കാൻ കുരുയില്ല. അല്ലെങ്കിൽ പപ്പായ എത്ര പപ്പായമാരുണ്ടെങ്കിലും പപ്പായ കിട്ടി പഴുത്ത് കിട്ടിയതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ മുളക്കും. എവിടെയെങ്കിലൊക്കെ ആയിട്ട് ആ പപ്പായ ചെടി ഉണ്ടാവും. ഇനി നമുക്കിത് ഇത് കട്ട് ചെയ്യാം. ഇതാരത്? എന്താ കഴിച്ചോക്കാം. നോമ്പ് തുറ കുറച്ച് ഹെൽത്തിയും കൂടെ ആയിക്കോട്ടെ. എന്താ ഇതിനൊക്കെ ഒരു ഓട്ട? ബറാത്തിന് നോമ്പായപ്പോഴേ ഏതായാലും ബൂസിൻ്റെ ഉള്ളിലേക്ക് പോകുമല്ലേ, കുറച്ച് ഡിസൈനോടൊക്കെ വരുന്നോട്ടെ. എന്തായാലും വീഡിയോ നമ്മൾ വൈറലാക്കുമല്ലോ. അതുകൊണ്ട് നല്ല സെറ്റപ്പിൽ വന്നതെന്ന് തോന്നുന്നു ഇതൊക്കെ. എന്തൊക്കെ അതാ വരണേ വെള്ളപ്പ ചട്ടിയേറ്റ്. ഇന്നിവിടെ വെള്ളപ്പല്ല, മധുഹൂത്താണ്, മധുഹൂത്ത്. നമുക്ക് നമ്മളെ പപ്പായക്കുട്ട ഐസ് നോമ്പിന്റെ എഫക്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ വാട്ടർമെലൻ അരിയാം, ബ്ലാക്ക് മുന്തിരി. നമ്മളെ ചിക്കനൊക്കെ പകുതി വെന്തിക്കണമെങ്കിൽ അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. പൊടിച്ചതല്ല, പൊടിക്കാത്ത കുരുമുളക്. ഓ എൻ്റെ പടച്ചോനെ, മണം സഹിക്കാൻ വയ്യ. ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇത് ഗോൾഡൻ ബസ്മതി റൈസാണ്. അപ്പം ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഒരു കിലോ ഉണ്ട് കേട്ടോ. ഇതിനൊരു മൂന്ന് കപ്പ് വെള്ളമാണ് ഈ കിടക്കുന്നത്. അപ്പം ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നമ്മൾ പാകം നോക്കൂല, ഉപ്പ് കറക്റ്റാവും. പിന്നെ എത്ര നേരം വിശന്നിരുന്നതിന് വല്ല കാര്യമുണ്ട് ഉപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ? ഛേ, നോമ്പുണ്ടെന്ന് മറന്നിട്ട് നല്ല തിന്നിട്ട് പിന്നെ നോമ്പുണ്ടല്ലോ, അപ്പൊ പിന്നെ വിശക്കൂലല്ലേ. ഞാൻ തിന്നിക്കണ പ്രാവശ്യം പഴഞ്ചക്ക അടിച്ചു മാറി അടിച്ചു മാറി കഴിഞ്ഞ് ഫ്രിഡ്ജ് തുറന്നിട്ട് ഉമ്മാൻ്റെ പോയപ്പം പാത്രം ഫുള്ള് ഇതിൻ്റെ ഒരു കാൽ ഭാഗ അല്ല അര പാത്രം ഉണ്ടാവും. അത് ഫുള്ള് ഞാൻ ഇതിൻ്റെ ഒരു അര ഭാഗം ഉണ്ടാവും പഴഞ്ചക്ക. ഞാൻ ഫുള്ളിരുന്ന് തിന്നു, വയറ് നിറഞ്ഞിട്ട് ഞാൻ തിന്നു. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഓർമ്മ നോമ്പുണ്ടെന്ന്. പിന്നെ എനിക്ക് വൈകുന്നേരം വരെ വിശന്നിട്ടില്ല.
കാര്യം രണ്ട് ദിവസമുള്ള ചക്ക ഒരൊറ്റ ദിവസം തന്നെ തിന്ന് തീർത്തിക്കണം, അത് നോമ്പുള്ള ദിവസം. അപ്പൊ ഏതായാലും നമ്മളെ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിത് മൂടി വെക്കാം. നോമ്പൊക്കെ നേരത്ത് കാണാട്ടാ. ബാങ്ക് കൊടുത്ത് രണ്ട് കഷ്ണം കുമ്മുട്ടി നിന്നപ്പോഴത്തെ ചോറ് തിന്നാൻ. അപ്പൊ നമ്മളെ മധുഹൂത്തൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണം. നമുക്കിത് കുറച്ച് നമുക്ക് എടുക്കാം.
ഇനിയിപ്പോ നാട്ടിലിറങ്ങാൻ പോവാണ്.
ചിക്കനൊക്കെ എന്തൊരു മടി വരാൻ. എന്താ ചിക്കൻ ഇതിലായിട്ട് നിങ്ങോട്ടെന്നാ ക്യാമറ ആയിട്ട് മതി. ഇനി നമുക്ക് കുറച്ചെങ്കിലും കഴിക്കാനുള്ളേ. തിന്നോ? എടുക്കാനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ബിരിയാണി ബാക്കി ഇതുണ്ടാക്കാം. ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പം എന്തായാലും സംഗതി അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊള്ളട്ടാ, നല്ല സാധനം തന്നെ.